ബസ്സിൽ കയറാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ നമ്മളിന്ന് തുറന്ന് കയറുക ഗൈസ്. ഓക്കെ, movie എടുത്ത് കാണുമ്പോൾ ഇത് ഏത് സീനിലാണ് വന്നേക്കുന്ന വില്ലൻ്റെ അടുത്ത് വരെ അവൻ്റെ രണ്ട് തല വെട്ടി കാലും കൈയൊക്കെ വെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. സെറ്റിലോൺ സെറ്റിനുള്ളിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒറിജിനൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണ് കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത് തിരിച്ചു പോകുമ്പോൾ ഈ ബസ്സിൽ പോകാൻ പറ്റില്ല, വേറെ ബസ്സിൽ പോകാൻ പറ്റുള്ളൂ. ഭാഗവതം ഭാഗവതം മൂവിയുടെ സെറ്റിനകത്തോട്ട് പോകും നമ്മൾ. ശരി, അപ്പോൾ നമുക്ക് ആ സെറ്റും കാര്യങ്ങളും നോക്കാം. ഉള്ളിൽ പോയി ഭാഗവതം മൂവിയുടെ സെറ്റാണ് ഗൈസ്. നമുക്ക് അതിന് ഉള്ളിലോട്ട് പോയാൽ എന്താ സംഭവങ്ങളെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. തെലുങ്ക് മൂവി ഭാഗവതത്തിന്റെ സെറ്റാണെന്ന് പറയുന്നത്. നമുക്ക് ഇതിനകത്ത് കയറി നോക്കിയത് എങ്ങനെയുണ്ടെന്ന് സംഭവം പൊളിയാണോ നോക്കാം. ഇതുണ്ടോ ശ്രീരാമന്റെ ഒരു പടം, ശ്രീരാമൻ കിടക്കുന്ന പടം, ശ്രീരാമന്റെ പടം കേട്ടോ. ഇതും സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റാണെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഫോട്ടോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആരാന്നൊന്നും അറിയത്തില്ല. നമ്മൾ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം എന്താണ്. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. മൂവിയൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഈ സ്ഥലത്തൊന്ന് എന്തായാലും വിസിറ്റ് ചെയ്യേണ്ടതാണ്. ആ സൈഡിലുണ്ട്, രണ്ട് സൈഡിലും ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോസൊക്കെ വെച്ചാൽ തന്നെ എനിക്ക് ആരെയും പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല. നമുക്ക് സെറ്റിലോട്ട് കയറി ചെന്ന് നോക്കാം, സെറ്റ് എങ്ങനെയുണ്ടോ നോക്കാം. നമ്മൾ ഇതിനകത്താണ്, ഇതിനകത്ത് കയറി നോക്കാം എങ്ങനെയുണ്ട്. രാജകൊട്ടാരത്തിന്റെ സെറ്റ് കണ്ടോ, പൊളി. ഇതൊക്കെ സെറ്റാ കേട്ടോ. ഭയങ്കര ഒറിജിനൽ ലുക്കാണ്, ഒറിജിനൽ ഫീൽ ഫീലിങ്സാണ് വരുന്നത്. ഒറിജിനലിനെ വരുമല്ലോ ചെയ്തേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. അയ്യോ my God, പൊളിയാണല്ലോ. എന്തോ നല്ല വർക്കാണ്, ആര് ചെയ്താലും നല്ല പെർഫെക്ഷനാണ് വർക്കിൽ. ഈ ഫീൽഡിലുള്ള നല്ല ആർട്ട് വർക്ക് ചെയ്തായിരിക്കും. ഇവിടെ എന്തോ ഒരു സാധനം എല്ലാവരും അങ്ങോട്ട് ഫോട്ടോ എടുക്കുന്നു. കൊട്ടാരത്തിന് എന്തോ സംഭവം റെഡിയാക്കി വെച്ചിരിക്കുന്നു. ആ ഇതുണ്ട്, ഇത് കൊട്ടാരം കേട്ടോ, കൊട്ടാരം സെറ്റാക്കി വെച്ചിരിക്കുക. ഓ പൊളിച്ച്. ഇതുണ്ടോ ഇതുണ്ടോ ഭാഗവതത്തിന്റെ? ഓ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. രാജകൊട്ടാരത്തിലെ രാജാവും മന്ത്രിമാരും മന്ത്രിമാരും എല്ലാ ആൾക്കാരും ഉള്ളൊരു നല്ലൊരു ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അതാണ് ഫുള്ള് നോക്കി കാണാം. രാജാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ഇരിക്കുന്നത്. പിന്നെ ഇത് പിന്നെയും എന്റെ പൊന്നെ, ഇതെന്നാ സംഭവം? ഇവിടെയും രാജകൊട്ടാരവും ഇവിടെയും നല്ല അടിപൊളി സെറ്റാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. എൻ്റെ ദൈവം, എന്ത് രസമാണ് നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കി. കാണാൻ തന്നെ ഭയങ്കര ഭയങ്കര പെർഫെക്ഷനിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. മേളിൽ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്, പക്ഷെ നല്ല ഉഗ്രനായിട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ എന്തായാലും രാമോജി റാവുവിൽ വന്നതിൽ ആയിരത്തി എഴുന്നൂറ് രൂപ മുടക്കിയെന്ന് പറഞ്ഞാലും നഷ്ടമൊന്നുമില്ല കേട്ടോ. ഫുള്ള് മേളിൽ കയറൊക്കെ കെട്ടി നമ്മുടെ മേളിൽ കാണാം, കയറ് കെട്ടിയിട്ടേക്കുന്നത് മേളിൽ ടോപ്പ് സൈഡിൽ കയറൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കാണാം. പൊളിയല്ലേ ഗൈസ്?
സെറ്റാണ്.
ഒരു സെറ്റ് ഇത്രയും പെർഫെക്ഷൻ ആയിട്ട് ആർട്ട് വർക്ക്, ആ ആർട്ട് വർക്ക് അത് ഭയങ്കര ഒറിജിനാലിറ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ ആ ഫീലില്ല, ആ ഫീല്
എന്ത് പെർഫെക്ഷൻ ആണെന്ന് നോക്കി. മന്ത്രിമാരും രാജാവും എല്ലാവരും ഇരിക്കുന്ന ഒരു അടിപൊളി ഒരു സീനാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു പ്രത്യേക ഫീല്.
അപ്പം ഒരു ഭയങ്കര ഒരു രാജകൊട്ടാരത്തിൽ കയറി അതിൻ്റെ ഒറിജിനൽ ആ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. മേളിൽ കയറും കാര്യങ്ങളൊക്കെ മേളിലുണ്ട് കെട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഷൂട്ടിംഗ് സെറ്റാണ്. ഓരോ സിനിമയിൽ രാജകൊട്ടാരത്തിന് വേണ്ടി സെറ്റാക്കി ഇട്ടേക്കുന്ന സെറ്റാണ്. അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാതെ ചെറിയ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തി എല്ലാവരും ചെയ്യുന്നതാണ് ഗൈസ്. ഫലിമ ഒന്ന് എടുത്തടാ, എൻ്റെ വേണ്ട വീഡിയോ ഒന്ന് എടുത്തടാ, ദൈവത്തെ പിടിച്ചാൽ മതി. കാണാം, അങ്ങോട്ട് വേണം ഗൈസ്.
ആ ആ
അപ്പോൾ ആ ഒരു രീതിക്ക് വേണ്ടി ചെയ്തേക്കുന്നൊരു ഇതാണ്. അപ്പം എല്ലാ ആൾക്കാരും മൂവി ഷൂട്ടിങ്ങിൽ ചെറിയതായിട്ട് കിട്ടുന്നുണ്ടോ? ബാക്കിലോട്ട് പോകും, ബാക്കിലോട്ട് പോകും.
ഉണ്ട്.
മൂവി ഷൂട്ടിങ്ങും അങ്ങനെയുള്ള കാര്യം ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നതാണ്. നല്ല ഭയങ്കര ഭയങ്കര പെർഫെക്ഷൻ ആണ്. പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തേക്കുന്നത്. ഇതൊക്കെ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള സാധനങ്ങളും വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല, നമ്മൾ വിചാരിക്കും തടി ഒറിജിനൽ വുഡായിരിക്കും. സിനിമ ഷൂട്ടിങ് എന്താ റെയിൽവേ സ്റ്റേഷന്റെ ഒരു ലൊക്കേഷനാണ് കാണുന്നത്.
പക്ഷെ അല്ല, റെയിൽവേ സ്റ്റേഷൻ
ഇത് ഇത്
അവിടെ നിന്ന് ഷൂട്ടിംഗ് ഉണ്ട്. ഫോട്ടോ. ആ
ആ നെല്ലൂർ നെല്ലൂർ ഓക്കെ.
नहीं है भाई.
ഷൂട്ടിംഗ് നടപ്പുണ്ട്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര കലിപ്പ്. അവൻ ഉടക്കും നമ്മളായിട്ട്, സിനിമ എടുക്കാൻ പറ്റത്തില്ല. ശരി, ഓക്കെ, നമുക്ക് വേണ്ട, നമ്മൾ സിനിമ എടുക്കുന്നില്ല. അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടപ്പുണ്ട് ഗൈസ്.
ട്രെയിനിന്റെ മുകളിൽ കൂടെ പോകുന്ന കാണാം.
ഏ നോക്കി, സിനിമയുടെ ഒരു ഷൂട്ടിംഗ് നടപ്പുണ്ട്. എൻ്റെ ഫോൺ അവൻ പിടിച്ച് മേടിച്ചോണ്ട് പോയത്. നമ്മൾ പൈസ കൊടുത്ത് കാണുന്ന സിനിമ നമ്മൾ എടുത്തില്ല. റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ഒരു ചെറിയ ഫോട്ടോ എടുത്തുള്ളൂ. ഉടനെ പിന്നെ ലൈനേ വന്നില്ല, ഒരു ഫോട്ടോ എടുത്തെടുത്തു.
ഫൈറ്റ് സീനാണ്, ഫൈറ്റ് സീനാണ് ട്രെയിനിന്റെ മുകളിൽ.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ബാഗമതിയുടെ സെറ്റ് ഷൂട്ടിംഗ് സ്പോട്ട് പൊളിയായിരുന്നു.
മഹാഭാരതം.
പൊളി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ സെറ്റ്, ഒറിജിനലിനെ വെല്ലുന്ന ഒരു അടിപൊളി സെറ്റായിരുന്നു അത്. ഒറിജിനൽ വെല്ലുന്ന അടിപൊളി സെറ്റായിരുന്നു. Okay okay, original original അപ്പോൾ ഒറിജിനലിനെ വെല്ലുന്ന ഒരു അടിപൊളി സെറ്റ് നമ്മളിപ്പോൾ ഇതിനകത്ത് കയറി കണ്ട് കണ്ടിട്ട് കണ്ണ് ചിമ്മി പോവായിരുന്നു ഗൈസ്. അതുപോലത്തെ ഒരു അടിപൊളി set Ramoji Rao film city. അതുപോലത്തെ ഞാനൊക്കെ എൻ്റെ അടുത്ത് പോയിട്ട് തൊട്ട് നോക്കുക, തൊട്ട് നോക്കിയപ്പോൾ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നത്. Guys come on come on guys. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ബാഹുബലിയുടെ സെറ്റ് എങ്ങനെയുണ്ട്? അത് അത് അതിനെക്കുറിച്ച് അഭിപ്രായം അഭിപ്രായം പറഞ്ഞു.
അടിപൊളി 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 സെറ്റ്.
ഇക്ക ഇക്കാടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ബാഹുബലിയുടെ സെറ്റ്?
മഹാഭാരതം മഹാഭാരതം
എനിക്ക് ഇതിന്റെ സെറ്റ് കണ്ടിട്ട് ഇതിനേക്കാൾ എത്രയോ ബെറ്റർ നമ്മൾ മൈസൂർ പോയിട്ട്
ആ
അത് വേറെ,
അത് ഇത് സെറ്റല്ലേ, ഇത് ഒറിജിനൽ സെറ്റല്ലേ?
നമ്മുടെ ഒറിജിനൽ
ഒരാളാ ഒരാളുടെ കഴിവല്ലേ, ഒരാളുടെ കഴിവാ.
അത് ഉണ്ടാക്കിയ സാധനല്ലേ.
ആ കഴിവാണ് അവിടെ തെളിയിച്ചേക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട ഒരാളുടെ കഴിവാ, ഒരാളുടെ നല്ല ഒരാളുടെ മനസ്സിലെ മൈൻഡും ആ മനസ്സിൽ ചെയ്ത് ചെയ്തേക്കുന്ന കാര്യങ്ങളും അത് അവളെ അയാൾ ക്ലിയർ ആയിട്ട് ചെയ്തേക്കുന്ന ഒരു വർക്ക് നമ്മളവിടെ കണ്ടേക്കുന്നത്. അല്ലാതെ നമ്മൾ മൈസൂർ പാലസിനൊന്നും ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ മൈസൂർ പാലസിനെക്കാട്ടിലൊക്കെ
ഡെയിലി
ഇത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഷൂട്ടിംഗ് അലൗഡ് അല്ല.
बाहर हाँ बस करने चढ़ने।
കാര്യം അവിടെ കലിപ്പ വീഡിയോ എടുത്തപ്പോൾ അമീർ ഖാൻ്റെ ഒരു മൂവി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ലെന്ന് അവന്മാർ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. നമ്മളിപ്പോൾ അടുത്ത ബസ്സിൽ കയറിയിട്ട് അടുത്തൊരു ഡ്രോപ്പിംഗ് പോയിന്റിലോട്ട് പോവാം. ഗൈസ് സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ടോ? ഇത് ഷൂട്ടിങ്ങിന്റെ വണ്ടിയാണ്, അകത്ത് ഷൂട്ടിംഗ് നടപ്പുണ്ട്.
എം എച്ച് ഉണ്ടോ മഹാരാഷ്ട്ര വണ്ടി? അതാ പറഞ്ഞ അമീർ ഖാന്റെ പടമാണ്.
മഹാരാഷ്ട്ര വണ്ടി, അമീർ ഖാൻ്റെ മൂവി ആയപ്പോൾ ഷൂട്ടിംഗ് നടന്നിരിക്കുന്നത്. അവിടെ ക്യാമറ എന്ന് പറയുന്ന സാധനം വെപ്പിക്കത്തില്ല. നിങ്ങളെവിടെയാണ്? നാളെ എവിടെയാ? എവിടെയാ? ഏഹ് ഇവരാണോ? ഇവരല്ലേ?
കോഴിക്കോട്. ആ, അത് ആള് മാറി, ആള് മാറി.
ആ തെലുങ്ക്
നേരത്തെ കോഴിക്കോട്ടുകാരുടെ അതേമാതിരി വന്നു.
അല്ല, നേരത്തെ ഈ പുള്ളിയല്ലേ സംസാരിച്ചത്?
അല്ല അല്ല അല്ല,
വേറെ ആളാണോ ചേട്ടൻ?
ആള് മാറി.
അപ്പൊ നമ്മൾ ആള് മാറിപ്പോയി, മലയാളിയാണെന്ന് വെച്ച് സംസാരിച്ച. അപ്പൊ ഇതർക്ക നാഗ്പൂർക്കാർ എന്റെ പേര്
ഫോൺ കുഞ്ഞാണ്.
ഫോണൊന്നും പോകുന്നില്ല, ഫോണൊക്കെ. ആ ശോ. അപ്പൊ നമ്മൾ ബാഹുബലിയുടെ സെറ്റിൽ വന്നിരിക്കുകയാണ്. ബാഗമതി സെറ്റിൽ നിന്ന് ബാഹുബലി ബാഹുബലിയുടെ സെറ്റിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഗൈസ് നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ബാഹുബലിയുടെ സെറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറി ബാഹുബലിയുടെ നമ്മൾ ആ ബാഹുബലി സിനിമ കണ്ടില്ലേ, അതിനകത്ത് നമ്മൾ ഒറിജിനൽ അല്ലാത്ത എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കാണാം. സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് സെറ്റൊക്കെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇതിനകത്ത് കയറി അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ, മൊത്തം ബാഹുബലിയുടെ സെറ്റാണ് കേട്ടോ ഗൈസ്, ഫുള്ള് ബാഹുബലി സെറ്റാണ്. നമ്മൾ ബാഹുബലിയുടെ ഗേറ്റിൽ വന്നിരിക്കുകയാണ്. തട്ടി തുറന്നാലോ? അതായത് ബാഹുബലി ഗേറ്റ്. ബാഹുബ ആ ഇതൊക്കെ കണ്ടോ ചെണ്ട, ഇതൊക്കെ ആ ബാഹുബലിയിൽ ഉണ്ടായിരുന്ന സംഭവമാണോ? ഞാൻ കണ്ടിട്ടില്ല സിനിമയിൽ. എന്തായാലും അത്രയ്ക്ക് പെർഫെക്ഷൻ ഒന്നുമില്ല. ബാഹുബലി ഇത് ഫുള്ള് ബാഹുബലിയുടെ സെറ്റാന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഇവിടെ കിടന്ന അമ്മമാർ വടം വലിക്കുന്ന സ്ഥലം ഈ സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി നോക്കാം. വാ വാ വാ.
അപ്പോൾ നമ്മൾ ബാഹുബലിയുടെ സെറ്റിലാണ് ഗൈസ്. ഇത് അറിയാമോ? ഇതാ വലിച്ചോണ്ട് പോകുന്ന സാധനം, അവരെല്ലാവരും കൂടെ കൂടെ വലിച്ചോണ്ട് പോകുന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. അതിനകത്ത് സിനിമയിൽ ഇതാ റോപ്പ് പൊട്ടിപ്പോകുന്നില്ലേ, ആ ഒരു സാധനമാണിത്. പിന്നെ അതെന്താണെന്ന് അറിയത്തില്ല. ഇവിടെ എല്ലാം ഉണ്ടോ, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. രാമോജി റാവു ഫിലിം സിറ്റിയിൽ വന്ന് ഇവിടെയാണ് അളിയനെ കുത്തിക്കുള്ള സ്ഥലം തോന്നുന്നു. പൊളിയാ ഗൈസ്, പൊളി. വോയിസ് എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അവിടെ മ്യൂസിക് കേൾക്കുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്. മ്യൂസിക് ഇട്ട കോപ്പിറൈറ്റ് വരാൻ സാധനമല്ല ഇത്. ബാഹുബലിയുടെ സെറ്റിലെ ഓരോ ഭാഗങ്ങളാണ്. നമ്മുടെ ബാഹുബലിയുടെ എൻട്രൻസ് കയറി അവിടെ ചെണ്ടയൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ ബാക്കിൽ ബ്ലറാ കാണിക്കുന്നത്, ബാക്കിൽ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. കാണോ? കുതിര കുതിരയെ കാണോ ബാക്ക് സൈഡിൽ കാണോ? ഫുള്ള് സെറ്റാ കേട്ടോ. അതിൻ്റെ കാർഡ്ബോർഡും എന്തൊക്കെ വെച്ചാണ് പ്ലാസ്റ്റർ പാരീസൊക്കെ വെച്ച് ചെയ്തേക്കുന്നത്. മഹിഷ്മതി തലീം കാളയുടെ എടുത്തിട്ടുണ്ടെന്നുണ്ട്. അപ്പം ഇവിടെ മണി അടിക്കുന്നേ, മണി കണ്ടോ? ഇത് നമ്മുടെ ബാഹുബലിക്കകത്ത് മണി അടിക്കുന്ന ഭയങ്കര സൗണ്ടിൽ. അതൊക്കെ സെറ്റാ കേട്ടോ. അത് ഒറിജിനൽ ഇരുമ്പല്ല. അത് നമ്മൾ കവർ ചെയ്ത് നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കാണുക. ബാഹുബലി സെറ്റ് ആയിരത്തി എഴുന്നൂറ് രൂപ മുടക്കാതെ നമ്മൾ ബാഹുബലി സെറ്റിൽ നിങ്ങൾക്ക് കാണാം. എനിക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാം. ഇതും ആ എവിടെയാണ് എല്ലാവരും കൂടെ ഒച്ചയൊക്കെ ഉണ്ടാക്കി കൽപ്പനയൊക്കെ ചെയ്തില്ലേ, അത് ഈ ഒരു ഏരിയയിലാണെന്ന് തോന്നുന്നു. അതായത് മറ്റേ എല്ലാ ആൾക്കാരും കൂടെ കൂടി ഓരോന്നെ വിധിക്കുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ ബാഹുബലിയിൽ, അതെനിക്ക് അത് ഈ ഒരു സ്പോട്ടിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
മൂവി എടുത്ത് കാണുമ്പോൾ ഇത് ഏത് സീനിലാണ് വന്നേക്കുന്ന, എല്ലാവരും കൂടി ഇരുന്ന് രാജഗിരിയുടെ അണിയിക്കത്തില്ലേ ആ ഒരു സീ സ്ഥലം ഇതാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേ സാധനം കേട്ടോ, ആ ഇലക്ട്രോണിക് പോലത്തെ കുതിരവണ്ടിയല്ല, വീലുണ്ട് കേട്ടോ ഗൈസ്, വീൽ. ഇവരെയാണ് പുള്ളി പിടിച്ച് മലത്തി അടിക്കുന്നത് ബാഹുബലി. രഥം കിടപ്പുണ്ട്, ഒരു വലിയ രഥം. ഇതാ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്, വലിച്ചു പോകുന്ന രഥം. അവന്മാരെ കിടന്ന് വലിക്കുന്നുണ്ട്. ആ വലിക്കുന്നുണ്ട്, വലിക്കുന്നില്ല. അത് ബാഹുബലി തന്നെ വലിച്ചാലേ വലി വരുള്ളൂ അളിയാ. നിങ്ങൾ വലിച്ചാലും ആ സാധനം വരത്തില്ല. ബാഹുബലി തന്നെ വലിക്കണം, വലിച്ചാൽ മാത്രമേ വരുള്ളൂ. ബാഹുവണ്ണം വന്നാലേ നടക്കുള്ളൂ എന്നാ. നമ്മുടെ കട്ടപ്പയൊന്നും കാണുന്നില്ല ഇവിടെ. കട്ടപ്പയെ കാണുന്നില്ല. ഈ പുള്ളി ഇവിടെ നിൽപ്പുണ്ട്. ആ ഇങ്ങോട്ട് പോയി. എവിടെയുണ്ട്? എവിടെയുണ്ട്? ഏ അളിയാ, ബാഹുബലിയിലെ വില്ലനാ. അളിയന്റെ വെട്ടി മാറ്റി മുറിച്ച് വെച്ചിരിക്കാന്ന് തോന്നുന്നു.
ഇതാ മറ്റേതാണ് ആ അമ്പ് മറിക്കൂലേ, ഒന്നായിട്ട് വലിയടിക്കലോ.
ആ അതെ അതെ, മറ്റേ താടിക്കാരൻ. ആ അത് മറ്റേ മറിക്കുന്ന മറ്റേക്ക് മറിക്കുന്ന അമ്പ് വലിക്കുന്ന സാധനം. ബാഹുബലിയിലെ ബാഹുബലി ഒന്ന് വെട്ടിയെന്ന് വെച്ചിട്ട് പോയാന്ന് തോന്നുന്നു. എടുത്ത് മാറ്റിയിട്ടില്ല, ഇപ്പോഴും അവിടെ ഇരിക്കുക ബോഡി ഗൈസ്. ഈ പുള്ളി ടടങ് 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 കട്ടപ്പ കട്ടപ്പ.
അത് ആ മറ്റേത് അമ്പ് അമ്പുണ്ട് അമ്പ്.
ബാഹുബലി ഉണ്ട്, ബാഹുബലി ഇവിടെ നിപ്പുണ്ട് കേട്ടോ.
ഈ സാധനം അടിച്ചാണ് നമ്മളെ അമ്മാര് യുദ്ധം ചെയ്യുന്നതെന്ന്. ഒറ്റ ഏറ്റിന് ഇഷ്ടം പോലെ അമ്പ് പോകുന്ന സാധനമല്ലേ അത്? ഈ സാധനമാണ്. വെറും കാർഡ്ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്ന സാധനം, വെറും ബേസ് ബോർഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, വെറും കാർഡ്ബോർഡല്ലേ? ഓ my God, ഈ പുള്ളി ഇതുണ്ട്, ഇത് വെറും കാർഡ്ബോർഡിൽ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്. ഈ സാധനമാണ് നമ്മളെ പറ്റിച്ച് ബാഹുബലിക്ക്.
എന്തെല്ലാം എന്തെല്ലാം.
മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലോട്ട് സെറ്റിലോട്ടാണ് പോകുന്നത്.
అక్కడ నీడకు నిల్చోండి, అక్కడ నీడకు నిల్చోండి. లోపల వాళ్ళు వస్తారు, లోపల నీడకు నిల్చోండి.
ബട്ക മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതും കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് യൂറോപ്യൻ സ്ട്രീറ്റിലോട്ട് പോകാം.